ഹായ്, എല്ലാവർക്കും അരുൺ ടെക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കളർ സാരികളുടെ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ നമ്മുടെ കൂടെ ഉള്ളത് രമ്യ ചേച്ചിയാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് അല്ലേ രമ്യ ചേച്ചി ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഓരോ വെറൈറ്റി സാരികൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അയച്ചു കൊടുക്കുക. നല്ല നല്ല അടിപൊളി സാരീസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്.
ന്യൂ ഇയർ കളക്ഷൻ ആണ്.
ഇതെന്ത് സാരിയാണത്?
അതെ, ഇത് മൾമൽ കോട്ടൺ ആണ് ഇത്.
മൾമൽ കോട്ടൺ. അതിന് ഏകദേശം നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അതെ
എന്ത് രസമുള്ള സാരിയാണെന്നറിയോ?
അതെ.
വിത്ത് ബ്ലൗസ് ഒക്കെ വരുന്ന ഒരു സാരിയാണ്. അടിപൊളി രസമുള്ളത്, നല്ല കണ്ടില്ലേ?
ബ്ലാക്ക് ഇഷ് ഇഷ്ടമുള്ളവർക്ക് അവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ.
ബ്ലാക്ക് എല്ലാവരും ഒരു ഫേവറേറ്റ് കളറാണ്.
അതെ,
ബ്ലാക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ പോലും ഇല്ല, എല്ലാവരും ഫേവറേറ്റ് കളറാണ്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ ഈ ഒരു സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ ചെയ്താ? ഡിസൈൻ ചേഞ്ച് ഇതിന്റെ നല്ല അടിപൊളി ഡിസൈൻ ചേഞ്ചുകളാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഇതിന്റെ ഇതാ ഇതിന്റെ ദാ പല്ലു ഇതിങ്ങനെ വരും കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി വർക്ക് ഇതിങ്ങനെയാണ് വരുന്നത്. നല്ല ഉം ഉം ഉം.
ഇതിന്റെ കുറെ കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതാ ഇതാ നല്ല മെറൂൺ കോമ്പിനേഷൻ വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഡിസൈനും അതെ.
ഇതാ ദാ ഇതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ എന്ത് രസം നോക്കി ഈ ഒരു സാരി കാണാൻ. അതേപോലെ തന്നെ ഇതിന്റെ പല്ലു ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പല്ലു നോക്കി. ഇതൊക്കെ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റിയ കിട്ടുന്ന സാരിയാണ്. പിന്നെ എനിക്കൊരു ഫേവറേറ്റ്, എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു സാരി ഞാൻ കാണിച്ചു തരാം. വിത്ത് ബ്ലൗസ് അടക്കം വരുന്ന ഒരു അടിപൊളി ഐറ്റം. ഫുൾ ബോഡിയിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതാ ഇതിന്റെ വില എത്രയാണെന്നറിയോ?
ഇതിന്റെ റേറ്റ് കമ്മി തന്നെയാണ് ഇതില്.
ആ വലിയ റേറ്റ് വരാത്ത സാരിയാണ്.
ഇല്ല, എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അറുന്നൂറ്റി സംതിങ്ങേ വരുള്ളൂ ഇതില്.
എഴുന്നൂറ്റി അറുന്നൂറ്റി സംതിങ്ങിന്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടില്ലേ, ഇത് പ്രിന്റ് അല്ല, ഇതൊരു ഗോൾഡ് നമ്മളിങ്ങനെ കുത്തി വെച്ചേക്കുന്ന കല്ല് പോലത്തെ കുത്തി വെച്ചേക്കാണ്. ഇത് പൂത്തില്ല കേട്ടോ. കണ്ടില്ലേ, നമ്മളിത് ആക്കിയാലും പൂത്തില്ല, അത്രയും ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അതെ അതെ വിത്ത് എംബ്രോയ്ഡ് വർക്ക് അടക്കം വരുന്ന വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്.
ഇതിന്റെ ബ്ലൗസ് ആണ് ഹൈലൈറ്റ് ഇതില്. അതെ,
കൈന്റെ കൈന്റെ പോർഷൻ കണ്ടില്ലേ നിങ്ങള്? നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള കൈന്റെ പോർഷനിൽ നല്ല അടിപൊളി വർക്ക്, ഫുൾ ബോഡിയിൽ എംബ്രോയ്ഡ് വർക്ക്.
എംബ്രോയിഡറി.
ഇതിന് വെറും അറുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ച്, ഈ ഒരു കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ യൂണിഫോം ആയിട്ട് നമുക്ക് ചോദിച്ചാലും തരാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ.
അതെ
പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു അടി അവിടെ വെച്ചോ, അങ്ങനെ അങ്ങനെ തന്നെ വെച്ചോ, ഇതിൽ വെച്ചോ. പിന്നെ ഒരു അടിപൊളി ഐറ്റം, എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഒരു സാരിയാണ് കേട്ടോ ഇത്. ഈ ഒരു കളർ ചേഞ്ചും ഡിസൈൻ ചേഞ്ചും ഒക്കെ കൊണ്ടും സിൽവർ ഇല്ലേ,
അതെ, ടിഷ്യൂല് സിൽവർ
എന്താ ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി ഫുൾ ബോഡി. അതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു. അതേപോലെ തന്നെ ഇതാ കാണിച്ചു തരാം കേട്ടോ.
ബ്ലൗസ്.
വിത്ത് ബ്ലൗസ്, നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ഇതാണ് ബ്ലൗസ്.
നല്ല അടിപൊളി സിൽവർ സാരിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ വെറൈറ്റി ഒരു സാരിയും കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
നല്ല ഇതാ ഇത് നോക്കി എന്ത് രസം നോക്കി. ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. ഫുൾ ബോഡി ചെറിയ ചെക്കഡാണ്. നോക്കി എന്ത് രസം നോക്കി ഈ സാരി കാണാൻ. ഇങ്ങനെ കുറേ വെറൈറ്റി സാരിയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു അടുത്തൊരു വെറൈറ്റി ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് നോക്കി, ഒരു സിൽവർ ടൈപ്പിൽ വരുന്ന അടിപൊളി
സോഫ്റ്റിൽ തന്നെ സിൽവർ ജെറി, നല്ലൊരു കോൺട്രാസ്റ്റിലാണ് ഇത് വരുന്നത്.
പുതിയ മോഡലാണ് കേട്ടോ. നല്ലൊരു ഹെവി ഒരു ഐറ്റം.
ആ,
ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഫുള്ള് ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ
ഒരു റെഡിഷിൻ്റെ ആണ് പല്ലു പോർഷൻ വരുന്നത്.
ഉം
നല്ലൊരു കളർ കോമ്പിനേഷൻ ആണിത്.
കണ്ടില്ലേ, നല്ല അടിപൊളി കളക്ഷൻ. ഇതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് ആണ്. ജസ്റ്റ് രണ്ട് പീസാണ് കേട്ടോ നമ്മൾ ഓരോ സാരീസിന് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച് കളേഴ്സ് വേറെ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ ഇവിടുന്ന് കാണിച്ചു തരും. അപ്പൊ എന്തായാലും നമുക്ക് സമയപരിമിതി ഉണ്ട്. അപ്പൊ എല്ലാത്തിനും രണ്ട് പീസ്, അതുകൊണ്ട് ക്ഷമിക്കണം. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ പിന്നെ നമ്മുടെ കയ്യിൽ വരുന്ന ജോർജറ്റ് ബനാറസിയിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. ഈ ഒരു ഡിസൈൻ നോക്കി എന്ത് ഭംഗിയുള്ള ഡിസൈനാ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ. ഇതാ ഇതിന്റെ പല്ലു പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഇതാണ് പല്ലു.
നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ.
ഒരു ആന്റിക് ജെറിയിലാണ് ഇത് വരുന്നത്.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇതിൽ ഫുള്ള് സീക്വൻസ് വർക്ക്, ചെറിയ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടാണല്ലേ.
അതെ, ബ്ലൗസ് ആണിത്.
ആ സോ ആ ബ്ലൗസ് ഇല്ലേ, ആ പല്ലു ബോഡി കണ്ടില്ലേ, ഫുള്ള് സീക്വൻസ് വർക്ക് ബ്ലൗസിലാണ് കേട്ടോ വരുന്നത്.
ഇത് ബ്ലൗസ് ആണ്, ഇതാണ് പല്ലു.
ഇതിന്റെ കളർ ചേഞ്ച് ഇതാ നമ്മൾ ജസ്റ്റ് രണ്ട് പീസ് വെച്ചിട്ടുള്ളൂ. ഇതിന്റെയൊക്കെ ചോദിച്ചാൽ മതി. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു പത്ത് കളർ പീസ് ഇതിന്റെ വരും കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇതിന്റെ റേറ്റും ഇതിന്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അമ്പത്തൊന്ന്.
മൂവായിരത്തി അമ്പത്തൊന്ന് റേറ്റ് കൂടി, കുറച്ച് ക്വാളിറ്റി കൂടി ആയിട്ടാണല്ലേ, പ്യൂറിൽ വരുന്നതാണല്ലേ.
അതെ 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 അതെ, പ്യുവർ ആണ്, അതുകൊണ്ടാണ്.
പിന്നെ പിന്നെതാ പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ചെക്കഡ് ഐറ്റാണ്, കോൺട്രാസ്റ്റ് അല്ലാത്ത ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം. ഫുള്ള് ചെക്കഡ് വരുന്ന ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിലൊരു അഞ്ചെട്ട് കളേഴ്സ് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ അതിന്റെ തന്നെ നമ്മുടെ കയ്യിൽ വരുന്നതാണ് ബ്ലാക്ക്.
ബ്ലാക്ക്, ബ്ലാക്ക് വിത്ത് സിൽവർ.
ഏറ്റവും കൂടുതൽ എൻക്വയറി, അതെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് ബ്ലാക്കിൽ. ബ്ലാക്കും സിൽവറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതാ വിത്ത് ബ്ലൗസും വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
നല്ലൊരു വെയിറ്റ്ലെസ് സാരിയാണിത്.
അത് വെയിറ്റ്ലെസ്, നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ.
അതാണ് ഇത്. ആ,
അതുകൊണ്ട് ചേച്ചിമാർക്കൊക്കെ ഒരുപാട് ഇതാ. പിന്നെ അടുത്ത ഐറ്റം ഇതാ എൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് എനിക്ക് മോസ്റ്റ്ലി. ഇത് വിത്ത് ബ്ലൗസ്, കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ്.
കോൺട്രാസ്റ്റിലാണ് വരുന്നത്.
ഇതാ കണ്ടില്ലേ, ബ്ലൗസ് ബ്ലൗസ് മാത്രമാണ് കോൺട്രാസ്റ്റ് വരുന്നുള്ളൂ.
കളർ കോമ്പിനേഷൻ എന്ത് ഭംഗി.
ഇതിന്റെ നമ്മുടെ കയ്യിൽ ഒരു ഇതാ അതിന്റെ ഫുൾ ബോഡി കണ്ടില്ലേ, ഫുൾ ബോഡി ഡിസൈൻ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ.
പല്ലു പോർഷൻ സെയിം കളറാണ്.
ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതാ രണ്ട് കളർ കളർ ചേഞ്ച് ആണ് നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇതിന്റെ നമ്മുടെ കയ്യിൽ ഒരു പത്ത് കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിച്ച് തന്നെ പറയുക, കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി. പിന്നെ അടുത്തൊരു ഐറ്റം അടുത്തൊരു ഐറ്റം കാണിക്കാനുള്ളത് ഇത് നോക്കി, ഡിജിറ്റൽ പ്രിന്റിൽ സീക്വൻസ് വർക്ക് വരുന്ന ഒരു അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ഡിജിറ്റൽ പ്രിന്റ്
ഇതാ ഇതാ ഇതിന്റെ ഇതാ ഫുള്ള് ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി. അതേപോലെ തന്നെ ഇതാ പല്ലു.
ഇതൊക്കെ ഓഫീസ് യൂസിനൊക്കെ നല്ല പറ്റിയ സാരിയാണിത്.
അതെ, നല്ല മെറ്റീരിയലാണ് കണ്ട്.
അതെ,
ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കിയ ബോർഡർ, നല്ല സീക്വൻസ് വർക്കൊക്കെ വന്നിട്ട്. പിന്നെ അടുത്തായിട്ട് ഇതിന്റെ കളർ ചേഞ്ച്, ഇതിൽ ഡിസൈൻ ചേഞ്ചും കളർ ചേഞ്ചും കൂടി നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ കളർ
പിന്നെ നമുക്കൊരു അടുത്ത ഐറ്റം ദാ indigo saree, budget friendly ആയിട്ടുള്ള ഒരു അഞ്ഞൂറ്റി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാരിയാണ്.
indigo sari,
നമ്മുടെ യൂണിഫോം ഒക്കെ ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു സാരി. നല്ല ഫുൾ ബോഡി ഓവറോൾ ഇതിങ്ങനെയാണ് വർക്ക് വരിക. അതേപോലെ തന്നെ ദാ ഇതിന്റെ ഇതുണ്ടല്ലേ പല്ലു, നല്ല അടിപൊളി പല്ലു. പിന്നെ ഇതിന്റെ ബ്ലൗസ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിക്സ് ആക്ക് മോഡൽ ബ്ലൗസ് വരുന്നുണ്ട്.
ഇതിന്റെ ബ്ലാക്ക്
ഇതിന്റെ ബ്ലാക്ക് ടൈപ്പും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ടൈപ്പിനൊക്കെ
ബ്ലാക്ക് വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡ് മിക്സ് ആയിട്ടാണ് വരുന്നത് ഇതിൽ.
അതെ അതെ എന്താ ഫുൾ ബോഡി കണ്ടു നോക്ക്, എന്ത് രസം നോക്കി ഇതിന്റെയൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ച് ആണ് വരുന്നത്. കുറേ വെറൈറ്റി സാരികളാണ്. പിന്നെ അതേപോലെ തന്നെ മോസ്റ്റ് നമുക്ക് ഒരു പുതിയൊരു ഐറ്റം വന്നാണ്, ഇത് കാണിക്കാതെ പോയാൽ ഇതിന്റെ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാണ് കേട്ടോ. ദാ ഈ ഒരു സാരി ഫുള്ള് ബോഡി ചെക്കഡ് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു സാരി കാണിച്ചു തരാം. ദാ ദാ കണ്ടില്ലേ, ഇതിന്റെ ബ്ലൗസ് മാത്രമാണ് കേട്ടോ കോൺട്രാസ്റ്റ് വരുന്നുള്ളൂ. ഇതിന്റെ ബ്ലൗസ് കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, ഇതാണ്. ഇതിൽ ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, full sequence work full body ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഇതാ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതാ അതൊരു പുതിയ ഐറ്റം ആണ്. ഇതാ ഇത് ചിലത് കോൺട്രാസ്റ്റ് അല്ലായിരിക്കും കേട്ടോ. ഇതാ അതിന്റെ കുറേ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നിങ്ങൾ ചോദിച്ച് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം ഡീറ്റെയിൽ ഇതാ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇതിന്റെ വെറൈറ്റി
ഇതാവുമ്പോൾ കോൺട്രാസ്റ്റിലാണ് വരുന്നത്.
കണ്ടില്ലേ. ഇതാ ഇത് ഇതാ അടുത്തത് നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ അടുത്തൊരു വെറൈറ്റിയാണ് ഇതാ വേറെ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്ന ഒരു വെറൈറ്റി സാരിയും കൂടിയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെയും കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഫുൾ ബോഡി ഓവറോൾ ഇത് എങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതാ വിത്ത് ബ്ലൗസ് ഒരു എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക്. ഇതാ ബ്ലൗസ് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നോക്കി എന്ത് രസം നോക്കി, ഏറെ എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ്. ഇത് എന്ത് രസമായിരുന്നു അറിയോ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. എംബ്രോയ്ഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കേട്ടോ വരുന്നത്.
സ്വീക്കൻസ് വർക്ക്.
പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ജസ്റ്റ് കളർ ചേഞ്ച് രണ്ട് പീസാണ് നമ്മൾ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ അടുത്തൊരു വെറൈറ്റി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാ ഉള്ളിൽ കുറേ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഇതില്ലേ, ഇതാ ഇതൊക്കെ അതിൻ്റെ ഇതാ
അതെ, കളർ ചേഞ്ച്. അത് കുറച്ച് വലിയൊരു ചെക്കായിരുന്നു, ഇത് ചെറിയ ചെക്കാണ്.
ആ അത് ചെറിയ ചെക്ക്. ഇതാ വലിയ ചെക്കിൻ്റെ അടുത്ത ഐറ്റം ഇതാ കണ്ടില്ലേ, പാറ്റേൺ എങ്ങനെയുണ്ട് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വരുന്നത്.
Colour contrast.
പിന്നെ നമുക്ക് അടുത്തത് ഇതാ ഈ ഒരു ഐറ്റം നമുക്ക് നോക്കി, ഇത് ഒരു ഫാൻസി ടൈപ്പിൽ വരുന്നതാണ്. ഒരു എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് വരുന്ന ഫാൻസി ടൈപ്പാണ് കേട്ടോ.
Blouse ബ്ലൗസ് എംബ്രോയിഡറി വർക്കാണ്.
ഇതാ ബ്ലൗസ് ഇതാ എംബ്രോയ്ഡ് വർക്കാണ്, സീക്വൻസ് വർക്ക് ഫുള്ള് വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
സ്വീക്കൻസ്
ഇതാ കാണിച്ചു തരാം. നോക്കി, ഫുള്ള് വർക്ക് വരുന്നതാണ്. ഇതുണ്ടല്ലേ, വലിയ കുറച്ചുകൂടി വലിയ സീക്വൻസ് എംബ്രോയ്ഡ് വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ കൈയിന്റെ പോർഷൻ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി കൈയിന്റെ പോർഷൻ വരുന്നത്. ഇത് കോൺട്രാസ്റ്റ് ആയിരിക്കുമല്ലോ എല്ലാം.
ഇതെല്ലാം കോൺട്രാസ്റ്റിൽ തന്നെ വരും.
ഇതാ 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 അതിന്റെ അടുത്ത ഐറ്റം. ഇതാ
എല്ലാം സെപ്പറേറ്റ് ബ്ലൗസ് ആണ്.
അടുത്ത ഐറ്റം. പിന്നെ അതേപോലെ തന്നെ ആ അത് പൊട്ടിക്കണ്ട, എല്ലാം പൊട്ടിക്കണ്ട ഇനിയിപ്പോ. പിന്നെ അതുപോലെ തന്നെ വെൽവെറ്റിലും വരുന്നുണ്ട്. ഇതാ വെൽവെറ്റിലും നമ്മുടെ കയ്യിൽ ഇത് വരുന്നുണ്ട് കേട്ടോ.
വെൽവെറ്റിന്റെ അത് നല്ല, ഇപ്പൊ നമുക്ക് നല്ല മൂവാ
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് നമ്മൾ ജസ്റ്റ് കുറച്ച് പീസേ വെച്ചിട്ടുള്ളൂ. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഇതാ അടുത്തൊരു ഐറ്റം.
ഡിജിറ്റൽ പ്രിന്റ്
ഇതാ നോക്കി, ഫുള്ള് ഡിജിറ്റൽ വർക്കാണ് കേട്ടോ വരുന്നത്.
സിൽവർ ജെറിയിൽ വരുന്നതാണ്
സിൽവർ ജെറിയാണ് കണ്ടില്ലേ, ഒരു സ്ട്രൈപ്സ് ഇത് കൂടെ കടന്നു പോയിട്ടുള്ളത്.
ഇടയിൽ. അതെ,
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സാരി. ഇതാ ഇതിന്റെയൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. പല്ലു ചെറിയ പല്ലുവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ബ്ലൗസ് നല്ല ഭംഗിയുള്ള ബ്ലൗസ് വരുന്നുണ്ട്.
ബ്ലൗസ് ബ്ലൗസ് ഇതാ, ഇതാണ് ബ്ലൗസ്.
അടിപൊളി സാരിയാണ്. പിന്നെ ഇതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. കടി പോയിട്ടുണ്ട്. ഇതാ ഇതാ അടുത്തൊരു വെറൈറ്റി സാരി. ഇതാ ഇത് നോക്കി, ഇതിനെന്താ റേറ്റ് വരുന്നത്?
റേറ്റ് കമ്മിയാണ്, കമ്മിയാണ്.
ആ ഒരു അഞ്ഞൂറ്റി സംതിങ്.
അതെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി സംതിങ്ങിന്.
അഞ്ഞൂറ്റി സംതിങ് ആ റേറ്റേ വരുന്നുള്ളൂ.
ഇതാ ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ആഹാ എന്ത് ഭംഗിയാ. പിന്നെ ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബ്ലൗസ്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ് വരുന്നുണ്ട്.
അതെ, പ്രിന്റ് വർക്കാണ്. അതെ,
ഇതിൻ്റെ നമ്മുടെ ഒരു കളർ ചേഞ്ച്, ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ബ്ലൂ ഗ്രീൻ ഒക്കെ നോക്കി നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷനാണ്. പിന്നെ അതേപോലെ തന്നെ എനിക്കൊരു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള സാരി. ഇതാ ടസറിൽ വരുന്നതാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു ആയിരത്തി മുന്നൂറ്റിയിലൊക്കെ. എന്താ എന്താ കണ്ടില്ലേ, ഫുൾ ബോഡി. ഇതാ ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു, നല്ല ഭംഗിയുള്ള സാരി. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നോക്കിയില്ലേ, നല്ല കല്ല്, ചെറിയ ചെറിയ ഗോൾഡിന്റെ കല്ലാണ്, സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ.
സ്റ്റോൺ വർക്കും വരുന്നുണ്ട് ഇടയിൽ.
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. ജസ്റ്റ് രണ്ട് പീസാണ് നമ്മളിവിടെ. ബ്ലാക്ക് ഒക്കെ നോക്കി എല്ലാവരും മോസ്റ്റ് ഫേവറേറ്റ് കളറും കൂടിയാണ് കേട്ടോ ബ്ലാക്ക്.
നല്ല, അതെ, നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് വിത്ത് ഒരു പിങ്ക് വരുമ്പോൾ നല്ല ഭംഗിയാണിത്.
പിന്നെ അതേപോലെ തന്നെ ദാ എംബ്രോയിഡിൽ വരുന്ന ഒരു അടിപൊളി item, Heavy embroidery work വരുന്ന ഫുൾ എംബ്രോയ്ഡ് വർക്ക് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഒരു off white.
ഇതിന്റെ റേറ്റ് ഇത്തിരി കൂടുതലാണ്, ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് രൂപ വരുന്ന നല്ല, അതെ അതെ ഫങ്ഷന് ഉപയോഗിക്കുന്ന സാരിയാണ് കേട്ടോ.
ഇതൊക്കെ ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം നമുക്ക്.
കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ കണ്ടാ കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഇതാ പുതിയൊരു ഐറ്റം, എന്താ ഫങ്ഷൻ വെയർ.
അതും ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതെ
ഇത് ഒരു സൈസ് ഗോൾഡ് ആണല്ലേ വരുന്നത്.
അതെ, ഒരു കോപ്പറിന്റെ, അതെ,
എന്താ ഡിജിറ്റൽ വർക്ക്, ഇത് ഒരു ക്ലാസിക് ആയിട്ടുള്ള സാരിയാണ്.
നല്ല ഭംഗിയുണ്ട് ഇത്. ഇതാ
the classic സാരിയാണ് കേട്ടോ ഇത്. ഓവറോള് നല്ല ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ടച്ചിലാണ് ഇതിന്റെ ഫുൾ ഓവറോൾ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ പല്ലു പോർഷൻ, നല്ല ഹെവി ആയിട്ടുള്ള പല്ലു പോർഷൻ നോക്കി.
ഇതാണ് പല്ലു. ഇതിന്റെ നമ്മുടെ അടുത്ത് കുറെ കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതാ ഇതിന്റെ അടുത്തൊരു വെറൈറ്റി ഇതാ. ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്, ചോദിച്ചാൽ മതി കാണിച്ചു തരും. നല്ല ഭംഗിയുള്ള കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതാ ആ അതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരി കാണാൻ. നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി സാരീസ് ഇവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു സാരി ഒന്ന് കാണിച്ചു കൊടുക്കുക ചേച്ചി, നല്ല ഭംഗിയുള്ള സാരി.
അതെ, ഇതാ സിൽവറിൽ വരുന്നൊരു ടിഷ്യൂ സിൽവറിൽ വരുന്ന സാരിയാണിത്.
പിന്നെ നമുക്കൊരു
ഇപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടാവും ഇത്.
പിന്നെ ഈ ഒരു സാരി ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു അടിപൊളി ഐറ്റം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാം.
അതെ, ദാ ഇതൊക്കെ ആകുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് നാനൂറ്റി ആ റേറ്റേ വരുന്നുള്ളൂ ഇത്.
നാനൂറ്റി സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്ക്.
അതാ വരുന്നുള്ളൂ.
ഇതാ ഇതൊന്ന് ഇഷ്ടം. ഫുൾ എംബോസ് വർക്കിലെ ബോഡി, ഓവറോൾ ഫുൾ ബോഡി.
അതെ, ഇതാണ് പല്ലു.
ഇതാ ഇതാണ്ടില്ലേ, പല്ലു ഇതിങ്ങനെ ഇരിക്കും. ഓവറോൾ ഫുൾ ഫുൾ ബോഡി ഇങ്ങനെ വരും.
നല്ലൊരു വെയിറ്റ്ലെസ് സാരിയാണിത്.
അതെ, വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയും കൂടിയാണ് കേട്ടോ. ഇതിന്റെ കണ്ടില്ലേ കളർ ചേഞ്ച്, കോൺട്രാസ്റ്റും ഉണ്ട് ഇല്ലേ? ഇല്ലേ കോൺട്രാസ്റ്റും സെയിം റേറ്റ് തന്നെ ആയിരിക്കും അല്ലേ?
അതെ, സെയിം റേറ്റ് തന്നെയാണ്.
ഇതാ കോൺട്രാസ്റ്റ് നോക്കി, എന്താ ഭംഗി നോക്കിയ സാരി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ വാട്സപ്പിൽ വിരിച്ച് കാണിച്ചു തരുന്നതായിരിക്കും. കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി സാരീസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇത് ഇതും നല്ല ഭംഗിയുള്ള സാരി.
ഏതൊക്കെ എടുത്ത് കാണിക്കാന്നുള്ള കൺഫ്യൂഷനിലാണ്.
അതെ അതെ, നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്.
അതെ, ഇത് നല്ല ഭംഗിയുണ്ട്.
അപ്പൊ കസ്റ്റ് അതെ
ഇത് ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇങ്ങനത്തെ ഒരു ലീഫിന്റെ ഡിസൈനാണ്. കോൺട്രാസ്റ്റിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത്.
ഇല്ല, അതിന്റെ കളർ ചേഞ്ച് അല്ലേ ചേച്ചി?
ആ അതെ, അത് നല്ല ഭംഗിയുള്ള കളറാണ്.
അതിന്റെ കളർ ചേഞ്ച് ആണ്. ദാ അതിന്റെ കളർ ചേഞ്ച് നോക്കി, എന്താ ഭംഗി നോക്കി. വിലയാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതെ,
എണ്ണൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് കിട്ടും. തൊള്ളായിരത്തി എഴുപത്തിരണ്ടാണ് ഡിസ്കൗണ്ട്. ഇതാ അയവ വർക്കും ഡിഫറെന്റ് ആണല്ലേ വരുന്നത്.
നല്ല നല്ല എല്ലാറ്റിനും ഓരോ അതൊക്കെ വേറെ വേറെ ഡിസൈനാണ്.
ഇതാ കണ്ടില്ലേ എന്ത് ഭംഗി നോക്കി സാരി കാണാൻ. ഇങ്ങനെ കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. പിന്നെ ഇവിടെയും കാണിക്കാത്തതും ഇതാ, ഇതൊക്കെ നമ്മൾ കാണിക്കാത്ത ഐറ്റം. അത് നോക്കി ജോർജറ്റ്
ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസിനൊക്കെ. അതെ, ജോർജറ്റ്, നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്.
ഇതാ അതിന്റെ കാറ്റലോഗ് കാണിച്ചു കൊടുക്കും. ഇതാ ഇതാ കാറ്റലോഗ് ഇതാ ഇതേപോലെ ഇരിക്കും കേട്ടോ. സാരി കണ്ടില്ലേ, ഹെവി പല്ലുമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളതാ. അടുത്തത്
നല്ലൊരു ബ്ലൂ,
കണ്ടില്ലേ എങ്ങനെ ഇരിക്കും. ഫുള്ള് ബോഡി നോക്കി നല്ല രസമുണ്ട്. ശരിക്കും ഈ കാറ്റലോഗ് കാണുന്നേക്കാളും ഭംഗി സാരി തോന്നണം.
നേരിട്ട് കാണുമ്പോ ഭംഗിയുണ്ട് അത്.
അതെ, നേരിട്ട് കാണാനാണല്ലോ ഈ സാരിയുടെ ഭംഗി. ചില സാരീസ് നമുക്ക് കാറ്റലോഗ് ആയിരിക്കും ഭംഗി.
അതെ,
ഇതിന്റെ റേറ്റ് എത്രയാണ്? ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ടുള്ളൂ. ആയിരം രൂപ.
മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ അത്.
നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജോർജറ്റിൽ വരുന്ന ഐറ്റംസ് ജസ്റ്റ് കാണിച്ചു തരാം.
ഓ, അത് കളർ കോൺട്രാസ്റ്റ് എന്ത് ഭംഗിയത് ഓരോ സാരിയിലും.
അതെ അതെ, ഇത് നോക്കി,
നല്ല നല്ല ഷെയ്ഡാണിതാ. നേവി ബ്ലൂ വിത്ത് എന്ത് ഭംഗിയത്.
ഇത് നോക്കി, ഇത് നോക്കി ചേച്ചി.
ഓ, റെഡിഷ് റെഡിഷ് ഒരു ബ്ലൂ ഷെയ്ഡും. ഇതൊരു ഓപ്പൺ ചെയ്യല്ലേ, നല്ല ഭംഗിയുണ്ട്.
ആ ഇത് പറഞ്ഞു, ഇത് ഒരു ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ.
അതെ,
ജസ്റ്റ് ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചോ. ഇതാ അപ്പോഴാണ് അറിയുന്നത്. നോക്കി, സാധാരണ ഇങ്ങനെ ഒരു കോൺട്രാസ്റ്റ് നമുക്ക് കാണാൻ പറ്റില്ല അല്ലേ?
നല്ല ഭംഗിയുണ്ട്. റയർ തന്നെയാണ്. പക്ഷെ ഈ സാരിയിൽ ഇങ്ങനത്തെ കളേഴ്സ് നമ്മൾ ഇറക്കിയിട്ടുണ്ട് ഇപ്പോൾ ന്യൂ ഇയറിനായിട്ട്.
നല്ല ഭംഗിയുണ്ട്. ഇതാ അടുത്ത കളർ ചേഞ്ച്. ഇതാ നോക്കി ഏതാണ് ഇതാ. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്ക്
ഇതൊക്കെ നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന്.
ഇതാ അടുത്തത് അതിന്റെ കളർ ചേഞ്ച് ഇതാ. പിന്നെ അതേപോലെ സെൽഫിൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നല്ല ഇത് നോക്കി, ഈ കളർ നോക്കി, അധികം നമുക്ക് കിട്ടാത്ത ഒരു കളറാണ് അല്ലേ?
കോൺട്രാസ്റ്റ് അല്ലാത്തത്, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. അതെ, പേസ്റ്റൽ ഷെയ്ഡ്.
ഇത് എന്താ ഈ കളറിന്റെ പേര് അല്ലേ? ഗ്രീൻ അല്ല,
ലൈറ്റ് ഒരു ഗ്രീൻ അല്ല, ഇതൊരു പേസ്റ്റൽ ഗ്രീൻ, ഇതൊരു നല്ലൊരു ആഷിന്റെ ഷെയ്ഡ്.
പേസ്റ്റൽ ഗ്രീൻ എന്നൊക്കെ പറയാൻ പറ്റും അതിനെ. അതെ അതെ അതെ. ഇങ്ങനെ
പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ ചൂസ് ചെയ്യാം.
പിന്നെ ഇങ്ങനെ കുറേ സാരീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോകാൻ നമുക്ക് വെഡിങ്ങിൽ കുറേ വെറൈറ്റി വരുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നോക്കി, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെഡിങ് സാരീസ് ആണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു മൂവായിരത്തി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് വെഡിങ് സാരി കിട്ടാൻ പോവാണ്.
അപ്പൊ റേറ്റ്, അതെ,
മൂവായിരത്തി സംതിങ് രൂപയ്ക്ക്. അതിന്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നതൊക്കെ കേട്ടോ.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് ആണ്.
അതിന്റെ കളർ ചേഞ്ച് ആണ്. വെഡിങ് സാരികൾ കുറേ വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ജസ്റ്റ് ഇതാ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ഇതാ ഈ ഒരു സാരി നോക്കി, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഇതെങ്ങനെ ഇരിക്കും കേട്ടോ സാരി. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എടുത്ത് പറയേണ്ടത് ഇതിന്റെ ബ്ലൗസ് ആണ്. കണ്ടില്ലേ, കാറ്റലോഗിനെക്കാട്ടിലും ഭംഗി ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. ഇതാ ബ്ലൗസ്, ഒരു രക്ഷയില്ലാത്ത ബ്ലൗസ്.
ബ്ലൗസ്
എന്താ ഭംഗി നോക്കി അല്ലേ? കാറ്റലോഗും ഇത് ഭംഗി നോക്കി.
സീക്വൻസ് വർക്ക്. അതെ,
ഇതൊക്കെ ബ്ലൗസ് അടിച്ച് ഇടുന്നവർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ ചേച്ചിമാരെ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഇതിന്റെ കളർ ചേഞ്ച്, ഏത് കളർ ചേഞ്ച് ആണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. ഇതാ ഇതിന്റെ പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ്. നല്ല നല്ല കളർ ചേഞ്ചുകൾ ഇതിൽ കാണാൻ പറ്റും. ഇതൊക്കെ ഒരു ഫാൻസി ടൈപ്പിൽ വരുന്ന സാരീസാണ്.
ഇതൊക്കെ പ്യുവർ ടെസറിൽ വരുന്ന സാരിയാണ്.
ഇത് ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
വെയിറ്റ്ലെസ് പ്യുവർ ആണത്. പ്യുവർ ആകുമ്പോൾ നാല് സംതിങ് ആ റേറ്റ് വരുന്നത്.
ഓ നാല് സംതിങ് ഒക്കെ റേറ്റ് വരുന്ന.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂന്ന് ആ റേറ്റ് വരും സംതിങ്.
വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇത് പ്യൂറിലാണ് വരുന്നത്.
പ്യുവർ
നമ്മുടെ കയ്യിൽ പ്യൂർ അല്ലാത്ത വില കുറവിൽ വരുന്ന ടസറും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
റേറ്റ് കുറവിലുള്ളതുണ്ട് ടസർ.
പിന്നെ നമുക്ക് അടുത്തത്
ഇതും പ്യുവർ ആണ്. ഇത് വെഡിങ് സാരിയാണ്. ഇതാ
എന്താ വെഡിങ് സാരി. ആ ഒരു കളർ തന്നെ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഇത്. അതിന്റെ കളേഴ്സ് ആണ് ഇതൊക്കെ.
എന്താ ഇത് നമ്മൾ കാണിക്കാത്ത ഒരു ഐറ്റാണ്. നോക്കി നോക്കി എന്ത് രസം നോക്കി. ഇതൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയാണ്. ഇത് നോക്കി അടിപൊളി ഒരു ഐറ്റം. ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇത് ഒരു രക്ഷയില്ല. ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത് നോക്കി, അതിൻ്റെ റേറ്റ് നോക്കി. ഇതാ ഷോ
രണ്ടായിരത്തി എണ്ണൂറ്.
രണ്ടായിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്ന സാരി. എന്താ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം നോക്കി, അടിപൊളി ഐറ്റം. ഇതാ പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കി, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഒരു ഡിജിറ്റൽ വർക്ക്, ഒരു കളർ ഷെയ്ഡ് ഇല്ലേ ഏട്ടാ?
അതെ,
ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ നോക്കി നോക്കി, ഇതാ ഇതാ. പിന്നെ ഇത് ഇതും
ഡിസൈനിൻ്റെ ആദ്യം വരുന്ന പാറ്റേൺ അതൊക്കെ.
പിന്നെ ഇത് ഇത് നോക്കി, നെറ്റ് ടൈപ്പ് പോലത്തെ വരുന്നൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ശരിക്കും ഇങ്ങനത്തെ സാരീസൊക്കെ നമ്മൾ അത്യാവശ്യം റേഞ്ച് കൂടി ഒരു ആയിരത്തിന് മേലെ ഒരു രണ്ടായിരത്തിന് മേലെയൊക്കെ സാരീസ് ശരിക്കും കടയിൽ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കാരണം ഇത് നേരിട്ട് കാണാനാണ് ഭംഗി. ചില സാരീസ് നമുക്ക് വില കുറഞ്ഞ സാരീസ് ചിലപ്പോൾ വീഡിയോയിൽ നല്ല ഭംഗി തോന്നും, പക്ഷെ ഈ നല്ല സാരീസ് നമുക്ക് വീഡിയോയിൽ അത്ര ഭംഗി കിട്ടത്തില്ല.
വീഡിയോ. അതെ,
അതാണ് പറയുന്നത് നേരിട്ട് നിങ്ങൾ വന്ന് മേടിക്കുകയാണ് ഏറ്റവും ഇത്. അല്ല പറ്റാത്തവർക്ക് നേരിട്ട് ലോങ്ങിലുള്ളവർക്കാണ് ഞാൻ പറയുന്നത് ഓൺലൈൻ സൗകര്യം, അല്ലാത്തവർ നേരിട്ട് തന്നെ വന്ന് ചേരണം.
നേരിട്ട് വരുന്നവർ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവുക.
അതെ അതെ, വിസിറ്റ് ചെയ്തിട്ട് പോവുക. കാരണം ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ കണ്ടില്ലേ, നല്ല നല്ല ക്ലാസിക് ആയിട്ടുള്ള ഒരുപാട് സാരീസ് ഇവിടെ കാണാൻ പറ്റും.
എന്താ നല്ലൊരു വലിയ നല്ലൊരു വലിയ ബോർഡർ. ഇപ്പൊ വലിയ ബോർഡറാണ് മാക്സിമം എല്ലാവരും ചോദിക്കുന്നത്.
അതെ അതെ, ഇതൊരു ഡിഫറെന്റ് പാറ്റേൺ ആണല്ലോ അല്ലേ?
ഇതാ അതെ, നല്ല വലിയ, അതെ അതെ അതെ, ഒരു
ബോഡി മൊത്തം ബോഡി മൊത്തം
ബ്രൈഡലിന്
പീകോക്കിന്റെ ബ്രൈഡലിന്റെ സാരിയാണിത്.
നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഹാൻഡ് പെയിന്റിൽ എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരീസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മോസ്റ്റ് ഡിമാൻഡായിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമർ ഇന്ത്യക്ക് പുറത്താണ്. ഇതാ കണ്ടില്ലേ, അതൊക്കെ അത്യാവശ്യം നല്ല യുണീക്ക് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. ഇതിന്റെ ഉള്ളിൽ ചെയ്തേക്കുന്ന ഹാൻഡ് പെയിന്റ് ആണ്, വിത്ത് എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കുറേ വെറൈറ്റി സാരീസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇത് ഇത് നോക്കി, ഇതാ ഇത് നല്ല ഭംഗിയുള്ള സാരി. ഇതാ ഫുള്ള് എംബോസ് വർക്ക് സാരിയിൽ.
ഇതിനൊക്കെ റേറ്റും കുറവാണ്.
ഇതാ ഇതാ ഇത് ഡിജിറ്റലാണ്, ഡിജിറ്റൽ വിത്ത് എംബോസ് വർക്കാണ് വരുന്നത്.
ബോർഡറും അതേപോലെ.
ഉടുക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ സാരി. നല്ല കുഴഞ്ഞു കിടക്കുന്ന ഒരു സാരിയാണ് അല്ലേ?
ഇതൊക്കെ നിങ്ങൾക്ക് ആയിരത്തി നാനൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് റേഞ്ച് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് റേഞ്ചിൽ കിട്ടുന്ന സാരിയാണ് ഈ ഒരു സാരി. നോക്കി, ഇതിന്റെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അതിൽ ഒരുപാട് കളേഴ്സ്.
അതാണ് പറയണത്, ഓരോ വീഡിയോ കാണിക്കുന്ന സാരീസിലും നിങ്ങൾ ചോദിക്കുക ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോന്ന്. അത്ര അധികം കളക്ഷൻസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുള്ള് എംബോസ് വർക്കൊക്കെ വരുന്ന ഈ ഒരു സാരി നോക്കിയാൽ ഫുള്ള് ബോഡിയിൽ എംബോസ് വർക്ക്, ബ്ലൗ ഇതാ ആണല്ലേ, പല്ലു ഹെവി പല്ലു വരുന്ന ഐറ്റം. ഇതെന്താ ഐറ്റം ചേച്ചി?
ഇത് എംബ്രോയിഡറി വർക്ക്, സ്റ്റോൺ വർക്കും എംബ്രോയിഡറി വർക്കും.
ഇതാ സ്റ്റോൺ വർക്കും എംബ്രോയ്ഡ് വർക്കും വരുന്ന ഒരു അടിപൊളി ഐറ്റം കണ്ടില്ലേ?
അതിന് കളേഴ്സ് ഇതാ, അതൊക്കെ അതിന്റെ കളേഴ്സാണ്. ഇപ്പൊ കാണിച്ചതിന്റെ കളേഴ്സാണ് ഇതൊക്കെ.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് വില കുറവിൽ മേടിക്കാം.
ടെസറിൽ പ്യൂർലി നമ്മൾ കാണിച്ചല്ലോ, അതിന്റെ റേറ്റ് കുറവിന്റെയാണിത്.
വില ആ ഇനി വില കുറഞ്ഞ റേറ്റ് കുറവിൻ്റെ ടസറാണ് കേട്ടോ. ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ടസർ സിൽക്കുകളാണ്.
ഇതാകുമ്പോൾ ആയിരത്തി നാനൂറ്റി അറുപത് അതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
എന്താ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സാരി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള സാരി, ഉടുത്ത ഒരു രക്ഷയും ഉണ്ടാവില്ല ഈ ഒരു സാരി. നോക്കി നല്ലൊരു എല്ലാം നമുക്ക് ഫങ്ഷനായിട്ട് ഉപയോഗിക്കാം, നമുക്ക് ഓഫീസ് വെയറിന് ഉപയോഗിക്കാം. അത്രയ്ക്ക് നല്ല യുണീക്ക് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരി. അതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമുക്ക് മേടിച്ചെടുക്കുന്ന സാരിയാണ്. പിന്നെ അടുത്ത ഐറ്റം ദാ ഈ ഒരു സാരി ചിലപ്പോൾ നമുക്ക് വീഡിയോയിൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും അതേപോലെ തന്നെ ഭംഗിയൊന്നും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇതാ ഇതിൻ്റെ പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി വിത്ത് ബ്ലൗസ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഡിജിറ്റൽ പാറ്റേൺ
നല്ല ഭംഗിയുള്ള ഒരു ഭംഗിയുള്ള സാരിയാണ്. ഇങ്ങനെ കുറെ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ഇതാ
ഒരുപാടുകളുണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആണ്.
ഇതൊക്കെ ആ ഒരു പാറ്റേണിൽ വരുന്ന സാരീസാണ്. ഡിജിറ്റൽ വർക്ക് ഇതിന്റെ ഏറ്റവും വലിയ അത്ര പ്രൊജക്റ്റ് ചെയ്തിരിക്കില്ല കേട്ടോ ഇതിന്റെ വർക്ക്. ഇതാ കണ്ടില്ലേ എന്താ ഭംഗി നോക്കി. ഇതിന്റെ ഫ്ലവർ ഒന്നും അത്ര പ്രൊജക്റ്റ് പ്രൊജക്റ്റ് ചെയ്ത് ഇരിക്കില്ല. ഇതാ അടുത്ത് ഉണ്ണി കൊണ്ടുവന്നു. ഇതാ അവന്റെ ഇഷ്ടത്തിനൊരു സാരി. ഇതാ
Side border full embroidery,
ഇതാ നല്ല അടിപൊളി കളർ ഷെയ്ഡാ വിത്ത് എംബ്രോയ്ഡ് വർക്ക്.
എംബ്രോയിഡറി വർക്കാണ് ഒരു സൈഡ്.
ഇതാ കണ്ടില്ലേ എംബ്രോയ്ഡ്
side border ഫുള്ളും വർക്കാണ്.
എംബ്രോയിഡറി വർക്ക്.
വർക്ക്, നല്ല അടിപൊളി എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇതിപ്പോ കുറേ ഉണ്ടല്ലോ കേട്ടോ. അതിപ്പോ ഏതപ്പോ കാണിക്കുക,
ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒന്ന് രണ്ട് കളക്ഷൻസ് ഒന്നല്ല, ഒരുപാടുണ്ട് കളക്ഷൻസുകൾ.
ഇതിപ്പോ നമുക്ക് തന്നെ കൺഫ്യൂ
കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു ദിവസം വേണം ഇത് മൊത്തം കാണണമെങ്കിൽ.
അതെ അതെ, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഓണാക്കി വെക്കേണ്ടതായിരിക്കും.
ഓണാക്കി വെക്കുക.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യില് സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ. ചേട്ടാ സെറ്റ് മുണ്ടുകൾ ഒന്ന് ഒന്ന് ലൈറ്റ് ഒന്ന് ഇട്.
കാണിച്ചോ, കാണിക്കാം.
അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഇതൊന്ന് റൗണ്ട് ചെയ്തിട്ട് വരാം.
സെറ്റ് സാരി.
അതൊന്ന് നമ്മുടെ കയ്യിൽ സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് നമ്മൾ മെൻഷൻ ചെയ്തിട്ട് പോവാം. അതേപോലെ തന്നെ നമ്മുടെ കയ്യില്
അടുത്ത വീഡിയോ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
അതെ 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 കുറേ ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. അതൊക്കെ നമ്മൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്തേണ്ടി വരും അല്ലേ ചേച്ചി?
അതെ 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 വീഡിയോ ലോങ് ആവും.
കാരണം നമ്മുടെ ഇന്നത്തെ അതെ അതെ അല്ലെങ്കിൽ ഒരുപാട് ലോങ് ആവും, നിങ്ങൾ മുഷിയും. എന്തായാലും ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് നല്ല നല്ല കളക്ഷനുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
അതെ,
അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക. ഇതേപോലെ തന്നെ നല്ല കിടിലൻ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. Thank you.
Okay.